ഇടതു സർക്കാരിന്റെ 5 വർഷക്കാലം കെട്ടിക്കിടന്ന NOCക്കുള്ള അപേക്ഷകളാണ് യുഡിഎഫ് സർക്കാർ യഥേഷ്ടം തീർപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. 14 ജില്ലകളിൽ നിന്നായി 477 CBSE സ്കൂളുകളായിരുന്നു നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റിനായി അപേക്ഷ സമർപ്പിച്ചത്. സർക്കാർ അധികാരമേറ്റ് 1.5 വർഷം പിന്നിട്ടപ്പോഴേക്കും 211 അപേക്ഷകർക്ക് NOC നൽകി. 167 അപേക്ഷകൾ സർക്കാരിന്റെ പരിഗണനയ്ക്കായി വിട്ടിരിക്കുകയാണ്. 12 അപേക്ഷകൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വരുന്നു. പൊതുവിദ്യാഭ്യാസ മേഖല തകർച്ച നേരിടുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാനത്തുടനീളം CBSE സ്കൂളുകൾക്ക് സർക്കാർ യഥേഷ്ടം പ്രവർത്തനാനുമതി നൽകുന്നത്. നടപ്പ് അധ്യയന വർഷം സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ നിന്നും 2 ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് കൊഴിഞ്ഞുപോയത്. സംസ്ഥാനത്തെ 5250 സർക്കാർ സ്കൂളുകളും 7947 സ്വകാര്യ എയ്ഡഡ് സ്കൂളുകളും 1282 അൺഎയ്ഡഡ് സ്കൂളുകളുമാണുള്ളത്. CBSE സ്കൂളുകളുടെ എണ്ണം സർക്കാർ കണക്കനുസരിച്ച് ഏകദേശം 2000-ത്തോളം വരും. അധ്യാപന സംവിധാനത്തിലെ പാകപ്പിഴകൾ പരിഹരിച്ച് പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർച്ചയിൽ നിന്ന് കരകയറ്റുന്നതിനു പകരം കൂടുതൽ CBSE സ്കൂളുകൾക്ക് അംഗീകാരം നൽകുകയാണ് സർക്കാർ. Indiavision, Thiruvananthapuram.